അക്ബറും അപ്പാനി ശരത്തും പെട്ടു എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള ഒരു പ്രൊമോ ആണ് വന്നത്. പല തവണ ഇവർക്ക് രണ്ടാൾക്കും ലാലേട്ടൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അപ്പാനി ശരത്തിന് തൻ്റെ ദേഷ്യം വാശിയൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ, സ്വയം ഒന്ന് കൺട്രോൾ ചെയ്യാനൊക്കെ ലാലേട്ടൻ പല തവണ പറഞ്ഞതാണ്. പക്ഷേ ഇതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അപ്പാനി ശരത്ത് ഇപ്പം ചെയ്തത് വളരെ മോശം പ്രവൃത്തിയായിപ്പോയി. പണിപ്പുര ടാസ്കിന് ശേഷം അനീഷിനെതിരെ വലിയ രീതിയിൽ ഇവർ തിരികെയാണ്. ഭയങ്കരമായ ഒരു ഫിസിക്കൽ അസാൾട്ട് ആണോ എന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് അറിയണമെങ്കിൽ ആ എപ്പിസോഡ് കാണണം. മറ്റു മത്സരാർത്ഥികളൊക്കെ ചെയ്യല്ലേ ചെയ്യല്ലേ അല്ലെ എറിയല്ലേ എറിയല്ലേ എന്ന് പറയുന്നുണ്ട്. അതായത് സോഫയിൽ ഇരിക്കുന്ന തലയണ എടുത്ത് അനീഷിനെതിരെ വലിയ രീതിയിൽ എറിയുന്ന അപ്പാനി ശരത്തിനെ അവിടെ കാണുന്നുണ്ട്. വലിയ രീതിയിൽ ഷൗട്ട് ചെയ്യുന്ന അക്ബറിനെ അവിടെ കാണാനുണ്ട്. ഇതൊക്കെ ഈ കാണുന്ന പ്രേക്ഷകർ ഇവരെക്കുറിച്ച് എന്താണ് വിചാരിക്കുന്നത്? കാരണം പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഇവിടെ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റൂ, ഇവർക്ക് വോട്ട് ചെയ്യാൻ പറ്റൂ. അത് തോന്നണമെങ്കിൽ ഇവരുടെ പ്രവൃത്തി നന്നായിരിക്കണം. അത് പല തവണ ലാലേട്ടൻ പറഞ്ഞാണ്. ഇപ്പം ആ ഒരു പണിപ്പുര ടാസ്കിന് ശേഷം ഇവർ അനീഷിനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന, അല്ലെ ഒരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് നീങ്ങി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആ എപ്പിസോഡ് വന്നാലേ പറയാൻ പറ്റൂ. ഇപ്പോൾ പ്രമോയിലുള്ളത് ഒരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് എത്തി എന്നുള്ള രീതിയാണ്. ഈ രീതിയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ അക്ബറിനും അപ്പാനി ശരത്തിനും എത്ര കാലം അവിടെ തുടരാൻ പറ്റും? അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ പിടിച്ച് പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് വരും. എന്തായാലും ഈ ഒരു പ്രൊമോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.